സഹോദര ഭാര്യമാരിൽ താൻ വംശം നിലനിർത്തണമെന്ന അമ്മയുടെ ആവശ്യം കേട്ട് വ്യാസൻ ഒരു നിമിഷം ചിന്തയിലാണ്ടു നിന്നു. ശേഷം വ്യാസൻ സത്യവതിയോട് പറഞ്ഞു, അമ്മേ, അമ്മയുടെ വാക്കുകൾ അനുസരിക്കുക എന്നത് എൻ്റെ കടമയാണ്. പക്ഷേ അവർ രണ്ടുപേരും ഒരു വർഷം വ്രതമനുഷ്ഠിച്ച് ആത്മശുദ്ധി നേടുന്നതാണ് നല്ലത്. സൽപുത്രന്മാരുണ്ടാകുവാൻ അത് ആവശ്യവുമാണ്. അതാണ് എൻ്റെ അഭിപ്രായം. അമ്മ എന്തു പറയുന്നു? വ്യാസന്റെ ഈ വാക്കുകൾ കേട്ട് സത്യവതി പറഞ്ഞു, നീ പറഞ്ഞതൊക്കെ ശരി തന്നെ. പക്ഷേ ഈ അവസരത്തിൽ ഒരു വർഷം കാത്തിരിക്കുവാൻ വയ്യ മോനെ. സമയം മുന്നോട്ട് പോകും തോറും പ്രജകൾ അനാഥരാകും. ഭീഷ്മർ രാജാധികാരം പൂർണ്ണമായി ഏറ്റെടുക്കുകയുമില്ല. തുടർന്നും നമ്മുടെ രാജ്യത്ത് രാജാവും വംശപരമ്പരകളും തുടർന്നുകൊണ്ടേയിരിക്കണം. അതുകൊണ്ട് ഒരു വർഷം പോയിട്ട് ഒരു നിമിഷം പോലും കാത്തിരിക്കുവാൻ സാധ്യമല്ല. രാജ്യത്തെ ഈ അവസ്ഥ നീ ദയവ് ചെയ്ത് മനസ്സിലാക്കിയാലും. അമ്മയുടെ വാക്കുകളുടെ അർത്ഥവ്യാപ്തി വ്യാസൻ മനസ്സിലാക്കി. എങ്കിലും അദ്ദേഹം ഇപ്രകാരം സത്യവതിയോട് പറഞ്ഞു, പക്ഷേ എൻ്റെ വൈരൂപ്യം, അതിസുന്ദരികളായ യുവതികളാണ് അവരെന്ന് അമ്മ തന്നെ പറയുന്നു. ആ സുന്ദരികൾ എൻ്റെ രൂപവും വേഷവും ഗന്ധവുമൊക്കെ സഹിക്കുവാൻ തയ്യാറാകുമോ? സന്തോഷത്തോടെ അതൊക്കെ അവർ സഹിക്കുന്നില്ലെങ്കിൽ ആ ദോഷങ്ങൾ ജനിക്കുന്ന പുത്രന്മാരിലും ഉണ്ടാകും. അത് സത്യമാണ്. അമ്മയുടെ ആഗ്രഹം നിറവേറ്റുവാൻ ഞാൻ തയ്യാറാണ്. ഇങ്ങനെ പറഞ്ഞ് വ്യാസൻ അപ്രത്യക്ഷനായി. സത്യവതി ഉടൻ തന്നെ അംബികയുടെയും അംബാലികയുടെയും അടുത്തെത്തി കാര്യങ്ങളെല്ലാം വിശദമായി പറഞ്ഞു. ഭർത്തൃ സഹോദരൻ പുത്രോത്പാദനത്തിനായി അരികിലെത്തുമ്പോൾ സന്തോഷത്തോടെ സ്വീകരിക്കണമെന്ന് സത്യവതി പ്രത്യേകം രണ്ടുപേരെയും ഓർമ്മിപ്പിച്ചു. അംബികയ്ക്കും അംബാലികയ്ക്കും ഏറെ സന്തോഷമായി. തങ്ങൾക്ക് പുത്രന്മാരുണ്ടാകും എന്ന ആ സന്തോഷം അവരെ രണ്ടുപേരെയും ആനന്ദത്തിന്റെ കൊടുമുടിയിലെത്തിച്ചു. അങ്ങനെ അംബിക സർവാഭരണ വിഭൂഷിതയായി തൻ്റെ ശയ്യാഗ്രഹത്തിൽ വ്യാസനെയും പ്രതീക്ഷിച്ചിരിക്കുന്നു. കോമളരൂപനായ ഒരു യുവാവിനെയാണ് അംബിക പ്രതീക്ഷിച്ചിരിക്കുന്നത്. പക്ഷെ തൻ്റെ മുറിയിലേക്കെത്തിയ വ്യാസനെ കണ്ട് അംബിക ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റുപോയി. സുന്ദരരൂപം പ്രതീക്ഷിച്ചിരുന്ന അവൾ പകരം നീണ്ട ജടയും താടിയും വളർത്തിയ ആ വികൃതരൂപം കണ്ട് അംബിക തൻ്റെ കണ്ണുകൾ രണ്ടും മുറുക്കെയടച്ചു. അംബികയുടെ മുറിയിൽ നിന്നും ഇറങ്ങി വന്ന വ്യാസനോട് സത്യവതി ചോദിച്ചു, അംബികയിൽ ഏറെ ഗുണവാനായ ഒരു പുത്രൻ ജനിക്കുമല്ലോ അല്ലേ? അമ്മയുടെ ഈ ചോദ്യത്തിന് വ്യാസൻ പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു, മഹാശക്തനും ബുദ്ധിമാനുമായ ഒരു പുത്രൻ അംബികയ്ക്ക് ജനിക്കും. വ്യാസന്റെ ഈ വാക്കുകൾ കേട്ട് സത്യവതിക്ക് സന്തോഷമായി. വ്യാസൻ തുടർന്നു, പക്ഷേ ഒരു കാര്യം, ആ പുത്രൻ തികച്ചും അന്ധനായിരിക്കും. അയ്യോ! സത്യവതിയുടെ നാവിൽ നിന്നും ആ വാക്ക് അറിയാതെ പുറത്തു വന്നു. നീ എന്താണ് മോനെ ഈ പറയുന്നത്? അന്ധനായ ഒരാൾ എങ്ങനെയാണ് നമ്മുടെ രാജ്യം ഭരിക്കുക? അമ്മ പറയുന്നത് ശരി തന്നെ. പക്ഷെ ഞാൻ അംബികയുടെ മുറിയിലേക്ക് കടന്നു ചെന്നപ്പോൾ എൻ്റെ ഈ വികൃത രൂപം കണ്ട് അവൾ വെറുപ്പോടെ മിഴികൾ പൊത്തി. അതുകൊണ്ട് അവൾക്ക് ജനിക്കുന്ന കുട്ടി ജന്മന അന്ധനായിരിക്കും. അതിന് മാറ്റമൊന്നും വരുത്തുവാൻ കഴിയില്ല. അമ്മയത് ദയവ് ചെയ്ത് മനസ്സിലാക്കിയാലും.
പിന്നീട് അംബാലികയുടെ അടുത്തേക്കാണ് വ്യാസൻ ചെന്നത്. അംബാലികയുടെ അവസ്ഥയും മറ്റൊന്നായിരുന്നില്ല. വിരൂപനായ വ്യാസമഹർഷിയെ കണ്ട് അംബാലിക വിളറി വെളുത്തങ്ങനെ നിന്നുപോയി. ശേഷം വ്യാസൻ സത്യവതിയോട് പറഞ്ഞു, അംബാലികയ്ക്ക് പുത്രൻ ജനിക്കും, പക്ഷേ ആ കുട്ടി പാണ്ഡുരോഗമുള്ളവനായിരിക്കും. എന്നെ കണ്ട് അവൾ വിളറി വെളുത്ത് അങ്ങനെ നിന്നു, അതാണ് കാരണം. സത്യവതി ദുഃഖിതയായി. ഒരു പുത്രൻ അന്ധൻ, മറ്റൊരാൾ പാണ്ഡുരോഗമുള്ളവൻ. യാതൊരു ദോഷവുമില്ലാത്ത ഒരു ഉത്തമ പുത്രനെ നീ ജനിപ്പിക്കൂ മകനെ, സത്യവതി വ്യാസനോട് അപേക്ഷിക്കുന്നു. അമ്മയുടെ നിർദ്ദേശപ്രകാരം അംബികയുടെ അടുത്തേക്ക് ഒന്നുകൂടി ചെല്ലാം എന്ന് വ്യാസൻ തീരുമാനിക്കുന്നു. പക്ഷേ അംബിക മറ്റൊരു തന്ത്രം പ്രയോഗിക്കുന്നു. ഒരു പ്രാവശ്യം കൂടി അവൾക്ക് വ്യാസനെ സഹിക്കുവാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് അംബിക തൻ്റെ ദാസിയെ അണിയിച്ചൊരുക്കി വ്യാസമുനിയുടെ അടുത്തേക്ക് അയച്ചു. അവൾ മുനിയെ കണ്ട് സന്തോഷത്തോടെ നമസ്കരിച്ചു. മനസ്സിൽ യാതൊരു കളങ്കവുമില്ലാതെ നിറഞ്ഞ മനസ്സോടെ സ്നേഹത്തോടെ വ്യാസനോടൊപ്പം അവൾ ചേർന്നു. വ്യാസൻ മടങ്ങാനൊരുങ്ങവേ ദാസിയായ അവളോട് പറഞ്ഞു, നിനക്ക് വളരെ വിശിഷ്ടനായ ഒരു പുത്രൻ ജനിക്കും. കാലക്രമത്തിൽ അംബികയ്ക്ക് ധൃതരാഷ്ട്രരെന്ന അന്ധനായ പുത്രൻ ജനിച്ചു. അംബാലികയ്ക്ക് ജനിച്ചതോ ശരീരം മുഴുവൻ പാണ്ഡുരോഗം പിടിപെട്ട പുത്രൻ പാണ്ഡു എന്നറിയപ്പെട്ടു. പിന്നീട് ദാസിയായ ആ യുവതിക്ക് ജനിച്ച പുത്രനാണ് വിദുരൻ, വലിയ ധർമ്മിഷ്ഠനും ബുദ്ധിമാനുമായ വിദുരൻ. അങ്ങനെ വ്യാസന്റെ വാക്കുകളെല്ലാം സത്യമായി തീർന്നു. മൂന്ന് പുത്രന്മാരും ഭീഷ്മരുടെ ശിക്ഷണത്തിൽ ഹസ്തിനപുരിയിൽ വളർന്നു വരുന്നു.